Hi friends, welcome to Agape Nature. ഇന്ന് നമ്മുടെ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ നമുക്ക് നാൽപ്പതോളം അടയ്ക്കയുണ്ട്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ അടയ്ക്ക വിളവെടുപ്പാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു വീഡിയോ ആക്കണമെന്നൊന്നും കരുതിയതല്ല. കഴിഞ്ഞ വർഷം നമ്മൾ തോട്ടി കൊണ്ട് വലിച്ചാണ് അടയ്ക്ക പറിച്ചത്. പക്ഷേ ഈ വർഷം നമുക്ക് വന്ന ആൾക്കാർ അവർ മരത്തിൽ കയറി ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചെരിച്ച് അവരാ മര അടുത്ത മരത്തിൽ കയറും. എന്നിട്ട് അതിന് ശേഷം അതിലെ അടയ്ക്ക ഇടും. അതൊരു പ്രത്യേക കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു. അതാണൊരു വീഡിയോ ആയിട്ട് പകർത്തിയത്. അതുപോലെ സാധാരണഗതിയിൽ മുകളിൽ നിന്ന് അടയ്ക്ക ഇടുമ്പോൾ താഴേക്ക് വന്ന് അടയ്ക്ക വീണ് അത് ചിതറിപ്പോകാനും അത് പിന്നെ പിന്നീട് പെറുക്കിയെടുക്കാനും ഒത്തിരി സമയമെടുക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. പക്ഷെ ഇവർ ചെയ്യുന്നൊരു രീതിയും വ്യത്യസ്തമായിരുന്നു. അവരൊരു ഷീറ്റ് കൊണ്ടുവന്നിരുന്നു. അത് രണ്ട് പേര് ചേർന്ന് ഈ പറിക്കുന്ന മരത്തിൻ്റെ താഴെ ഈ ഷീറ്റ് വിരിച്ച് പിടിക്കും. അപ്പം ഇവർ ഇടുന്ന സമയത്ത് നിങ്ങളീ കാണുന്ന പോലെ ആ ഷീറ്റിലേക്കാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ അടയ്ക്ക താഴെ വീണ് ചിതറിപ്പോകുന്നതോ വാരി പിന്നെ എടുക്കുന്ന ഒരു സിറ്റുവേഷനൊന്നും വരുന്നേ വരുന്നേയില്ല. വളരെ പെട്ടെന്ന് തന്നെ നാൽപ്പത് മരം അവർ പറിക്കുകയും അത് പിന്നീട് അവരത് ഒരുക്കി നമുക്ക് വ്യത്യസ്ത ചാക്കുകളിലാക്കി നിറച്ച് തന്ന് അത് നമുക്ക് കടയിലേക്ക് എത്തിച്ചു തരികയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ നാൽപ്പത് മരം സത്യം പറഞ്ഞാൽ പറിച്ചു തീർന്നു. അനായാസത്തിൽ അവരത് ചെയ്തു. നമുക്ക് കണ്ടു നിൽക്കാനും അതൊരു കാഴ്ച തന്നെയായിരുന്നു. അതാണതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തത്. എന്താണേലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.